ആ ചെയ്തു, കപ്പയിട്ട് ചെയ്തോളൂ.
വാരി വേണോ ബീഫ് വേണോ?
വാരിയല് മതി.
എത്ര വേണോ?
കപ്പയും ബീഫും കൂടി ആകുമ്പോൾ എത്ര വരും പൈസ?
ആയില്ലേ, ബീഫ് തീർന്നേ.
അല്ല, കപ്പയും ആ.
100 രൂപ. ബീഫാകുമ്പോൾ നമുക്ക് 130 ആവും.
നിങ്ങളൊന്ന് ഫേമസ് ആക്കാൻ പോണ ആളിവിടെ വരുണ്ടോളെ.
ഏ?
ആള് വരുന്നു, കഴിക്കാനൊക്കെ ചെക്കന്മാരൊക്കെ വരും.
ഓ, ആയിക്കോട്ടെ. നമ്മൾ സെറ്റപ്പ് ആക്കണ്ട, ഒരു ഒരാഴ്ച കേട്ടിട്ടാണ്. ഓ, എന്താ മുത്ത പറയൂ. എന്താ എന്നും ബിരിയാണി മേടിച്ചു കൊടുക്കും മക്കൾക്ക്?
ഞാൻ ഒന്നരാടം ഒന്നരാടം.
ഏ, എന്താ വില?
130.
ഞാൻ ഇവിടെ 2 ദിവസം ഉണ്ടാക്കുന്നുണ്ട്, 100 രൂപയുള്ളൂ. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. മേടിച്ചോ. നിങ്ങളുടെ നമ്പർ തന്നിട്ട് പോ. തമാശ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞു.
നിങ്ങളല്ലേ ഉണ്ടാക്കുന്നത്?
ഏ,
ആരാ ഉണ്ടാക്കിയത്?
നിങ്ങൾക്ക് സാധനം കിട്ടിയപ്പോൾ നന്നായി.
ഏ?
നിങ്ങൾ പൈസ കൊണ്ട് തിരിച്ചു തരൂ. നിങ്ങൾക്ക് വില കുറഞ്ഞ റേറ്റിലേ പറ്റുള്ളൂ അല്ലേ? നമ്മൾ റോയൽ കുക്കിൻ്റെ ആളാണ്.
നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ ഇന്നും തുറന്നിട്ടില്ല, ഇന്നലെയും തുറന്നിട്ടില്ല.
ആര്?
കാലിക്കോട്.
കള്ളിക്കോടല്ലേ? അതിലെ ഞാൻ അവിടെ നിന്ന് മാറി മുത്തേ. നമുക്ക് ഇവരെ കുത്താർ തന്നെ
ഊട്ടിയാ?
ഊട്ടിയുണ്ട്, ഇത് കപ്പയും ഭാര്യയുണ്ട്.
പുഴുങ്ങിയ മുട്ടയുണ്ടാ?
പുഴുങ്ങിയ മുട്ടയില്ല. ഇന്നലെയൊക്കെ ഞാൻ താറാമുട്ട പുഴുങ്ങി വെച്ചു.
അത് ഇന്നലെയല്ലേ?
താറാമുട്ടയുണ്ടാ?
അത് ഇന്നലെയല്ലേ?
ആ വിളിക്കുമ്പോൾ പറഞ്ഞ ഞാൻ പുഴുങ്ങി വെച്ചായിരുന്നു.
താറാമുട്ടയുണ്ടാ?
ഏ, താറാവില്ല, ഇനി കോഴിയുള്ളൂ.
മുട്ട, താറാമുട്ട വേറെ ഉണ്ടാ?
ഇന്നലെ പുഴുങ്ങിയത് കഴിഞ്ഞില്ലേ? അപ്പൊ ഇന്ന് പുഴുക്കണ്ടേ?
ഇന്നലെ നാളെ ബാക്കിയുണ്ടല്ലോ, അപ്പൊ ഞാൻ പുഴുങ്ങി കൊണ്ടുപോയി.
ആ, അത് കേട് വരും അല്ലേ? പിന്നെന്താ?
നമുക്ക് മക്കളെ കൊടുത്തൂടെ? നാല് പിള്ളേരില്ലേ, അവർ കഴിക്കട്ടെ.
അത് അങ്ങനെ പറയും.
ആ, അല്ലാണ്ട് ഇവിടെ ചെലവാകണ്ടല്ല.
നമ്മൾ എന്തുണ്ടാക്കാൻ റെഡിയാണ്, പക്ഷെ സാധനം മൂവിങ് ആവണം, അല്ലെങ്കിൽ പണി കിട്ടും.
അതറിയാലോ നിങ്ങൾ എന്തുണ്ടാക്കാൻ മിടുക്കനാണെന്ന്. മൂവിങ് ആവും, ആകാത്ത കാണുന്നില്ല. മൂവിങ് ആവും.
അത് അറിഞ്ഞു വരണേ.
മൂവിങ് ആവണം കുറച്ച്.
ശരിക്കും അതിന്റെ ഉള്ളിൽ കിട്ടണം.
അത് മേടിക്കുക വേണ്ട. അവര് നല്ല കൊയ്ത്താണ്, നോക്ക്.
അവിടെ കിട്ടണ്ടേ? തേജസ്സുകാർക്ക് പോരാ, അത് വളരെ കച്ചവടം.
നല്ല വാരയാണ്.
അതിന് അവിടെ കപ്പയും പോട്ടിയില്ലല്ലോ അതിന്.
അതില്ല.
ഓട്ടിയില്ല.
അത് അടിപൊളിയാണ്. അത് അവിടെ ഉണ്ടാക്കണ കറക്റ്റല്ല. ഒരു മൂപ്പര് നന്നായി വേവിക്കുവേ.
ഇതിനൊന്നും ഉണ്ടാക്കാനറിയില്ല.
അതൊക്കെ ഓരോ പണികളുണ്ട്. നിങ്ങൾ എൻ്റെ ബോട്ടി കൊണ്ടുപോയി നോക്കി, ഒരിക്കലും ചാണകച്ചൂരുണ്ടാവില്ല.
ബോട്ട് പോ.
ഇതിനൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, വേസ്റ്റാണ്.
നിങ്ങൾ പൈപ്പ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ചട്ടിയിലിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിന് കോരി എടുക്കണം. ആ വെള്ളം എടുക്കാൻ പാടില്ല, എന്നാലേ ചാണകച്ചൂര് പോവുള്ളൂ.
ബോട്ടി ഉണ്ടാ ചിലവിടെ ബോട്ടി ഉണ്ടാക്കി അങ്ങനെ.
ചിലയിടത്തൊക്കെ പോണെന്ന് അങ്ങനെ ചാണകച്ചൂരായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയി നോക്കി, നിങ്ങൾ പിന്നെ കംപ്ലൈൻറ്റ് പറയും.
ആ, എന്നാ ഒരു ബോട്ടിയും കൂടി എടുത്തോളെ.
ബോട്ടിങ് കുറച്ച് പണിയുണ്ട്. എവിടെ? ആ വീട്ടുകാരൻ്റെ മുട്ട എൻ്റെ നല്ല ഒരു ഒന്നര.
എന്തായാലും നിങ്ങൾ എന്റെ കണ്ണിൽ പോടും വണ്ടിയിലോട്ട്.
ഏ ആ
എന്റെ കണ്ണിലേ എന്തായാലും പെടും നിങ്ങൾ.
ഏ ഏ ചിക്കൻ കറി എടുക്ക.
അത് വേണോ?
ഏ.
പൈസ വേണോ?